മലയാളികൾ ചില കാര്യത്തിൽ കുറച്ചൊരു മണ്ടന്മാരാണെന്നാണ് തോന്നുന്നത്. നല്ല ഒരുപാട് ഭക്ഷണങ്ങൾ നിങ്ങൾ വല്ലാതെ അവഗണിച്ചിട്ടുണ്ട് നമ്മൾ. അതിൽ നമ്മൾ അവഗണിച്ചൊരു സംഭവമാണ് മധുരക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ. പണ്ട് വല്യമ്മച്ചി ആനപ്പാറ തറവാട്ടിലൊക്കെ ഇങ്ങനെ മധുരക്കിഴങ്ങ് ഉണ്ടാക്കിയിട്ട് സൽക്കരിക്കുന്നൊരു സൽക്കാരമുണ്ടേ, അതിന് വല്ലാത്തൊരു അനുഭവമായിരുന്നു. നമ്മളതിലേക്കൊക്കെ തിരിച്ചു പോകേണ്ട കാലം വൈകിക്കൊണ്ടിരിക്കുക. അല്ല, ജീവിതശൈലി കൊണ്ട് രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന മനുഷ്യന്മാർക്ക് ഈ മധുരക്കിഴങ്ങ് നല്ലൊരു മാധുര്യമാണ്. മധുരക്കിഴങ്ങിനൊപ്പം രണ്ട് പുഴുങ്ങിയ പഴമുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഞാൻ കഴിക്കുന്നില്ല, രാവിലെയോടി തന്നെ കുറച്ച് കഴിക്കണം. അപ്പം ഈ മധുരക്കിഴങ്ങ് ആ എന്താ ടേസ്റ്റ്! ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, പിന്നെ നാരുമുണ്ട്. പിന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടല്ലോ, ഈ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം എത്തിക്കഴിഞ്ഞാൽ ക്യാൻസർ വരുന്നതൊക്കെ തടയാൻ പറ്റും. പിന്നെ ഇതിൽ നാരടങ്ങിയത് കൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. കാരണം നമ്മുടെ ദഹനത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. വൈറ്റമിൻ എ സാധാരണ ഫാറ്റി ഭക്ഷണത്തിലൂടെ കിട്ടുക, പക്ഷെ മധുരക്കിഴങ്ങിൽ അത് കിട്ടും. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിനൊക്കെ വൈറ്റമിൻ എ കിട്ടണമെങ്കിൽ ഇതാവശ്യം. അത്യാവശ്യം നമ്മളെ കണ്ണിൻ്റെ ആരോഗ്യത്തിന്, ഏ പ്രത്യുൽപാദന ആരോഗ്യത്തിന്, പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ ഒക്കെ വൈറ്റമിൻ എ ആവശ്യമാണ്.